നമസ്കാരം. 2 ദിവസത്തിനകം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള തീയതികൾ പ്രഖ്യാപിക്കും. ഇതിനു മുന്നോടിയായി പ്രചാരണം ചൂടുപിടിച്ചു കഴിഞ്ഞു. പുൽവാമയും ബാലാകോട്ടുമാണ് എങ്ങും ചർച്ച. പ്രധാനമന്ത്രി narendra modi യും congress അധ്യക്ഷൻ rahul gandhi യും ചർച്ചയാക്കുന്നതും ഈ വിഷയങ്ങൾ തന്നെയാണ്. താനാണ് ഇന്ത്യയുടെ കാവൽക്കാരനെന്ന് മോദിയും അതല്ല സത്യമെന്ന് congress ഉം പ്രതികരിക്കുന്നു. ഇതോടെ പാകിസ്ഥാനെതിരായ പോരാട്ടവും ഭീകരതയും തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി മാറുകയാണ്. പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം ഭീകരരെ ഇന്ത്യ അവരുടെ വീട്ടിൽ ചെന്ന് ആക്രമിച്ച് പാഠം പഠിപ്പിച്ചെന്ന് പ്രധാനമന്ത്രി narendra modi പ്രതികരിക്കുന്നു. പതിറ്റാണ്ടുകളായി നടക്കാത്ത കാര്യമാണ് പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം തന്റെ സർക്കാർ നടത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. മോദി ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ പാകിസ്ഥാൻ കരയാൻ ആരംഭിച്ചുവെന്നും ഡൽഹിക്കടുത്ത് നോയിഡയിൽ നടന്ന പൊതുയോഗത്തിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. 2008 മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്ക് തിരിച്ചടി നൽകുന്നതിൽ UPA സർക്കാർ പരാജയപ്പെട്ടുവെന്നായിരുന്നു മോദിയുടെ ആരോപണം. ബാലാകോട്ടിൽ നൽകിയതുപോലൊരു പ്രതികരണം ഭീകരരും അവരുടെ നേതാക്കളും പ്രതീക്ഷിച്ചതല്ല. പുലർച്ചെയുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തി. 5 മണിയോടെ മോദി ഞങ്ങളെ ആക്രമിച്ചുവെന്ന് പാകിസ്ഥാൻ കരയാൻ ആരംഭിച്ചുവെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യ ഒന്നും ചെയ്യില്ലെന്നാണ് ഭീകരർ ധരിച്ചത്. അത്തരമൊരു വിചാരം അവരിൽ ഉണ്ടാക്കിയത് 2014 മുമ്പ് ഇന്ത്യ ഭരിച്ചവരാണ്. 166 പേർ മരിച്ച മുംബൈ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകേണ്ടതായിരുന്നു. ലോകസമൂഹം ഇന്ത്യക്കൊപ്പമായിരുന്നു. പക്ഷേ തിരിച്ചടിക്കാൻ ധൈര്യം വേണം. പാകിസ്ഥാൻ കേന്ദ്രമാക്കിയ ഭീകര സംഘടനകളാണ് ബുദ്ധികേന്ദ്രമെന്ന് തെളിവുണ്ട്. സൈന്യം പ്രത്യാക്രമണത്തിന് തയ്യാറായിരുന്നു. എന്നാൽ ഡൽഹിയിൽ തണുപ്പായിരുന്നു. റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ അനങ്ങിയിരുന്നുവെങ്കിൽ, ഭീകരർക്ക് അവരുടെ ഭാഷയിൽ മറുപടി നൽകിയിരുന്നുവെങ്കിൽ ഭീകരപ്രവർത്തനം ഇത്രയും വലിയ പ്രശ്നമാവില്ല എന്നാണ് മോദിയുടെ പ്രതികരണം. അങ്ങനെ മുൻ congress സർക്കാരുകളുടെ തലയിലെല്ലാം കൊണ്ടുവയ്ക്കുകയാണ് പ്രധാനമന്ത്രി. ഇതിന് congress നൽകുന്ന മറുപടി വേറെയാണ്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ഇന്ത്യൻ ജയിലിൽ നിന്നും വിട്ടയച്ചത് BJP സർക്കാരാണെന്ന കാര്യം പ്രധാനമന്ത്രി narendra modi രാജ്യത്തോട് പറയണമെന്നാണ് congress അധ്യക്ഷന്റെ പ്രതികരണം. ഒരു ചെറിയ ചോദ്യം മാത്രമാണ് മോദിയോട് ചോദിക്കാനുള്ളത്. ആരാണ് CRPF ജവാന്മാരുടെ മരണത്തിന് ഉത്തരവാദി? ജെയ്ഷെ തലവന്റെ പേരെന്താണ്? മസൂദ് അസർ എന്നാണ് അയാളുടെ പേര്. കാണ്ഡഹാർ വഴി 1999 അയാളെ പാകിസ്ഥാനിലേക്ക് അയച്ചത് BJP സർക്കാരാണെന്നും രാഹുൽ കർണാടകയിലെ റാലിയിൽ പ്രതികരിക്കുന്നു. എന്തുകൊണ്ടാണ് താങ്കൾ ഇതേക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. BJP പാകിസ്ഥാനിലേക്ക് അയച്ച ആളാണ് ഈ മരണങ്ങളുടെ ഉത്തരവാദിയെന്ന് എന്തുകൊണ്ട് മോദി പറയുന്നില്ല? മോദി അഴിമതിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം അഴിമതിക്കാരനാണെന്ന കാര്യം രാജ്യത്തെ എല്ലാവർക്കും അറിയാമെന്നും രാഹുൽ പ്രതികരിക്കുന്നു. നിലവിൽ കർണാടകയിൽ ഭരണം നടത്തുന്ന congress ഉം JDSഉം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരുമിച്ച് പോരാടും, ജയിക്കും എന്നാണ് രാഹുലിന്റെ പ്രതികരണം. Make in India, standup India, sit down India എന്നൊക്കെ പറഞ്ഞ് മോദി 5 വർഷമായി ജനങ്ങളെ പറ്റിക്കുകയാണെന്നും രാഹുൽ ആരോപിച്ചു. National desk, Marunadan TV.